നമസ്കാരം, Sreeni Alakode. ആലക്കോട് പഞ്ചായത്ത് ഓഫീസിൽ നിന്നുമാണ് തത്സമയം വരുന്നത്. ഇങ്ങനെയൊരു യാത്രയയപ്പ് ഈ കേരളത്തിൽ ഒരു സെക്രട്ടറിക്കും നൽകി കാണില്ല. ആലക്കോട് പഞ്ചായത്ത് സെക്രട്ടറി ഇന്ന് വിരമിക്കുകയാണ് മുപ്പത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം. പ്രസന്നൻ ചേട്ടൻ, ഞാൻ അങ്ങനെയാണ് അദ്ദേഹത്തെ വിളിക്കാറ്. ഇതാ ഇവിടെ ഇരിക്കുകയാണ്. ചടങ്ങൊക്കെ ഏതാണ്ട് തീർന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പഞ്ചായത്ത് മെമ്പർമാർ, സാവുമാഷ് ഉൾപ്പെടെയുള്ള മെമ്പർമാരൊക്കെ ഇവിടെയുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. ഒരു നല്ല ചടങ്ങ് ഏതാണ്ട് രണ്ട് മണിക്കൂറിലധികം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ടും അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഒക്കെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. ഇനി ഭക്ഷണത്തിനുള്ള സമയമാണ്. എന്തായാലും ഈ സമയത്ത് ആലക്കോടിന് തന്നെ മുഖച്ഛായ മാറ്റാൻ പ്രവർത്തിച്ച സെക്രട്ടറിമാരിൽ ഒരാളാണ് എൻ എൻ പ്രസന്നകുമാർ. നമുക്ക് ആദ്യം പ്രസിഡന്റിൽ നിന്ന് തന്നെ തുടങ്ങാം. പ്രസിഡന്റെ, അങ്ങനെ നമ്മുടെ സെക്രട്ടറി വിരമിക്കുകയാണ്.
ഒത്തിരി സം ദുഃഖവും പ്രയാസവുമുള്ള ഒരു സന്ദർഭത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. കാരണം ഈ പഞ്ചായത്തും ഈ ഓഫീസും ഒക്കെ ആയിട്ടുള്ള വർഷങ്ങൾക്ക് മുമ്പേയുള്ള ബന്ധം, അദ്ദേഹത്തിന്റെ അച്ഛൻ മുതലുള്ള ഒരു വലിയ ബന്ധം, ഒരു പക്ഷെങ്കിൽ ഞാനത് ഇപ്പോഴാണ് എനിക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. കാര്യം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു, പറിച്ചെറിഞ്ഞാൽ പോലും ഞാൻ ഇവിടുന്ന് പോകാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാകുക എന്നുള്ളത് വളരെ അപൂർവം അപൂർവമായ ആളുകൾക്ക് മാത്രമേ ഉണ്ടാകൂ. അത്രമാത്രം വൈകാരികമായ ഒരു ബന്ധം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിന്റെ ഭാഗമെന്ന നിലയ്ക്ക് തന്നെയാണ് ഇവിടെ നടന്ന എല്ലാ വികസനങ്ങളിലും പത്ത് വർഷത്തോളം ഈ പഞ്ചായത്തിന്റെ സെക്രട്ടറി ആയിട്ട് ഇരിക്കുകയും വളരെ നല്ല രീതിയിൽ സുദീർഘമായ സേവനം ചെയ്യും. അതിലുപരി ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോടെ പറയാൻ കഴിഞ്ഞ് ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ നാല് വർഷക്കാലം ഒരു പക്ഷെങ്കിൽ ആലക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ തങ്കലിപികളാൽ എഴുതി ചേർക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ള അഭിമാനത്തോടുകൂടി തന്നെ അദ്ദേഹത്തെ.
ആ നാല് വർഷം അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നേതൃത്വം നൽകിയ ഒരു സെക്രട്ടറിയാണ് വിരമിക്കുന്നത്. വൈസ് പ്രസിഡന്റ്, എന്താണ് പറയാനുള്ളത്? എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
സെക്രട്ടറിയെക്കുറിച്ച് ഏറെ അഭിമാനം. സെക്രട്ടറി ഈ ഔദ്യോഗിക ജീവിതത്തിന് വിരമിച്ച് പോകുമ്പോൾ തന്നെ അഭിമാനത്തോടെ ഇറങ്ങിപ്പോകാം. കാരണം സെക്രട്ടറി ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞിട്ടാണ് പോകുന്നത്.
തീർച്ചയായും എന്തായാലും ആലക്കോട് പഞ്ചായത്ത് അദ്ദേഹത്തിന് നൽകിയ ഒരു ഉപഹാരമാണ്, ഒരു സ്നേഹാദരങ്ങളാണ്. നമ്മുടെ ഇത് കുറേ ജീവനക്കാരുണ്ട്, അവരൊപ്പം പ്രവർത്തിച്ച സഹപ്രവർത്തകരുണ്ട്. പിന്നെ വിരമിക്കുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു വിഷമമുണ്ട്.
വിരമിക്കുകയാണെന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പ്രൊട്ടക്ഷൻ ആയിരുന്നു സാറ്. ഞങ്ങൾ ജീവനക്കാരെ പൊതുജനങ്ങളുമായിട്ട് അല്ലെങ്കിൽ ആ, ആ, ഭരണസമിതിയായിട്ട് ഇടപെടുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ ഒരു പിൻബലമായിട്ട് നിന്ന സാറാണ്. അപ്പോൾ സാറ് പോകുന്നതിൽ നമുക്ക് പോകാതിരിക്കാൻ ഒക്കത്തില്ലാത്തതുകൊണ്ട് സാറ്.
പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. പെൻഷനായി കഴിഞ്ഞാൽ പോകണം, വയസ്സായി കഴിഞ്ഞാൽ പോകണം. പക്ഷേ ഒരു ചെറുപ്പത്തിന്റെ പ്രസരിപ്പോട് കൂടി തന്നെയാണ് എൻ എൻ പ്രസന്നകുമാർ സാർ അവിടെ ഇരിക്കുന്നത്. ഖലീൽ റുഹ്മാൻ,
നല്ല കഴിവുള്ള പ്രഗത്ഭനായ ഒരു സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ നന്മകളും.
നന്മകൾ നേരുന്നു. സാറേ, ഒരുപാട് വർഷം മറ്റു മെമ്പർമാരിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് വർഷം ഇദ്ദേഹവുമായി ഒരുമിച്ച് പ്രവർത്തിച്ച ആളാണ്.
വ്യക്തിപരമായ ബന്ധമുള്ള ഒരു ആളാണ് പ്രസന്നകുമാർ. അദ്ദേഹം ഈ പഞ്ചായത്തിൽ വരുന്ന പൊതുജനങ്ങൾക്ക് നൽകിയ സേവനം യാതൊരു പരാതിയുമില്ലാതെ ആവശ്യമായ സേവനം എല്ലാവർക്കും നൽകിയ ഒരാളാണ്.
അപേക്ഷയുമായി വരുന്നവരെ മടക്കാതെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ച ഒരു നല്ല സെക്രട്ടറി സാബുമാഷെ. എന്തായാലും ഒരു സഹോദരന് തുല്യനാണ് എന്ന് അങ്ങ് തന്നെ പറയുകയുണ്ടായി.
ഒരുപാട് നല്ല കാഴ്ചപ്പാടുകളുണ്ടായിരുന്ന ഈ പഞ്ചായത്തിനെ ജില്ലയിലെ തന്നെ മികച്ച പഞ്ചായത്താക്കി മാറ്റണമെന്ന് ഏറെ ആഗ്രഹിക്കുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത സെക്രട്ടറിയാണ് പ്രസന്നകുമാർ.
തീർച്ചയായും ജെമി ചേട്ടാ, ജെമി ചേട്ടനൊക്കെ ഒരുപാട് വർഷം അദ്ദേഹവുമായിട്ട് പ്രവർത്തിച്ച ആളാണ് ഒരുമിച്ച്.
പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ വിരമിക്കൽ ഒത്തിരി സങ്കടമുണ്ട്. കാരണം ഈ പഞ്ചായത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് വേണ്ടി ഒരു ജനകീയനായിട്ടുള്ള ഒരു സെക്രട്ടറി എന്ന നിലയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.
തീർച്ചയായും ഒരു ജനകീയനായ സെക്രട്ടറി. നമ്മുടെ ആലീസ് ചേച്ചി നേരത്തെ പറയുകയുണ്ടായി, പരസ്പരം ചിലപ്പോൾ കലഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും മറോട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ഒരു സെക്രട്ടറി അല്ലേ?
അതെ അതെ ഏറ്റവും കൂടുതൽ വർഷം സെക്രട്ടറി കൂട്ടത്തിൽ മെമ്പറായിട്ടിരുന്നത് ഞാൻ തന്നെയാണ്.
തീർച്ചയായും
ഏറ്റവും കൂടുതൽ വർഷം, കാരണം മൂന്ന് ടേൺ കയറി.
ആലീസ് ചേച്ചി എന്ന് മൊത്തം വിളിക്കില്ല, വലിയ സന്തോഷത്തോടു കൂടി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന ഒരു മഹാനായ സെക്രട്ടറിയാണെന്ന് ആലീസ് ചേച്ചി പറയുന്നത്. ഈ ചേച്ചിയെ കണ്ടോ നിങ്ങൾ? പിന്നെ സെക്രട്ടറി വിരമിക്കുന്നത് അറിഞ്ഞിട്ട് ഇവിടെ വന്നതാ, ഒരു ഉപഹാരം കൊടുക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ടപ്പോൾ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. ചേച്ചി എന്താണ് പറയാ?
ഞങ്ങൾക്ക് വിഷമമുണ്ട് ഇവിടുന്ന് പോകുന്നതിന്. ഇത്ര നാളും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത സേവനങ്ങളെല്ലാം നല്ലതായി.
ഈ ചേച്ചി ആരാണെന്ന് എന്റെ പ്രേക്ഷകർക്ക് അറിയില്ല. ഇവിടെ ജീവനക്കാരിയാണോ പ്രസിഡന്റ്? അല്ല, അതാണ് ഇവിടെ അടുത്ത് താമസിക്കുന്ന ഒരാൾ. സെക്രട്ടറി പറഞ്ഞു, ഇവിടെ സെക്രട്ടറിക്ക് ഒരു മുളക് പറിച്ചാൽ, ഒരു ചേമ്പ് പറിച്ചാൽ ഒക്കെ ഇങ്ങോട്ടൊരു കടലാസിൽ പൊതിഞ്ഞ് കൊണ്ടു കൊടുക്കുന്ന അങ്ങനെയുള്ള ആളുകൾ, സാധാരണക്കാരായ ആളുകൾ. ഇത് സെക്രട്ടറിയുടെ മക്കളാട്ടോ. ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് മെമ്പർമാരുണ്ട്, പിന്നെ ഉദ്യോഗസ്ഥരുണ്ട്. നമുക്ക് കാണാം ഈ പിന്നെ ഈ ഒരു പഞ്ചായത്ത് സെക്രട്ടറിയും എയും തമ്മിലൊക്കെ ഒരു നല്ലൊരു ബന്ധമുണ്ടാകണം എപ്പോഴും. എങ്ങനെയുണ്ട് ഈ സെക്രട്ടറി പൊതുവെ?
ഒരുപാട് സാറ് പോകുന്നതിന് ഒരുപാട് വിഷമമുണ്ട്. സാറിന് ഒരു എല്ലാ ആശംസകളും.
നേരുകയാണ് മിനി ടീച്ചറെ.
പ്രസന്നകുമാർ സാറിനെ സാധാരണ ജനങ്ങൾ, ഇപ്പം പഞ്ചായത്ത് മെമ്പർമാർ വാർഡിലെ ജനങ്ങളെയാണ് അറിയുക. പക്ഷെ പ്രസന്നൻ സാറെന്ന് പറഞ്ഞാൽ, സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിലെ പൊതുജനങ്ങളെ മുഴുവൻ, സാധാരണക്കാരായ ജനങ്ങളെ മുഴുവൻ തിരിച്ചറിഞ്ഞ് അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
തീർച്ചയായും ജനങ്ങളുടെ ആവശ്യം നിർവഹിക്കുന്ന ഒരാൾ. സുനിൽകുമാർ പറയുന്നു കേരളത്തിലെ സകല സർക്കാർ ജീവനക്കാരും ഇത് കാണട്ടെ എന്ന് പറയുന്നു. ഇതൊക്കെ മെമ്പർമാരാണ്. ചേച്ചി ഒരു സ്വന്തം നാട്ടുകാരൻ കൂടിയാണല്ലേ?
അതെ അതെ, സാറ് സ്വന്തം നാട്ടുകാരനാണ്.
ആ
അപ്പോൾ ഈ ഭരണസമിതി നിലനിൽക്കുന്നിടം വരെ സാർ ഉണ്ടാവണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
ആഗ്രഹം.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
തീർച്ചയായും ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ഇതൊക്കെ ഉദ്യോഗസ്ഥരാണ്, ഇവർ സഹപ്രവർത്തകരാണ്, കൂടെ നിന്ന് ജോലി ചെയ്ത ആളുകളാണ്. ഇന്ന് അദ്ദേഹം പോവുകയാണ്. ഇനി ഈ പഞ്ചായത്തിലേക്ക് ഒരു ഉദ്യോഗസ്ഥനായിട്ട് അദ്ദേഹത്തിന് കയറി വരാൻ കഴിയില്ല. മറിച്ച് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ തലങ്ങളിലൊക്കെ പ്രസന്നകുമാർ എന്ന ഈ സെക്രട്ടറി ഉണ്ടാവും. നമ്മുടെ ഡോക്ടറെ നാല് മാസമേ ആയിട്ടുള്ളൂ ഇവിടെ വന്നിട്ടല്ലേ?
നാല് മാസമായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്.
ആ
പക്ഷേ നല്ലൊരു സഹകരണമാണ് നമ്മുടെ സെക്രട്ടറിയിൽ നിന്ന് കിട്ടിയത്.
ആ തീർച്ചയായും I C D S എന്ന് പറയുന്നത് ഒരു ഭാഗം തന്നെയാണല്ലോ, ഒരു വലിയ
അദ്ദേഹം പോകുന്നതിൽ വിഷമമുണ്ട്. അതുപോലെ തന്നെ എല്ലാ.
സെക്രട്ടറിയുടെ എല്ലാ പ്രയോജനങ്ങളും കിട്ടിയ ഒരു ഇതാണ്. സാറിന് എല്ലാവിധ ആശംസകളും.
കുടുംബശ്രീക്കാരല്ലേ?
നമ്മുടെ പഞ്ചായത്തിൽ നല്ലൊരു മുതൽക്കൂട്ടായിരുന്നു സാറ്. അപ്പോൾ സാറ് പോകുന്നതിൽ വിഷമമുണ്ട്. കുടുംബശ്രീയുമായിട്ട് നല്ലൊരു ബന്ധം തന്നെയുണ്ടായിരുന്നു.
നല്ലൊരു ബന്ധം സ്ഥാപിച്ച ഒരാളാണ്. ഒരുപാട് മെമ്പർമാരുണ്ട്, സഹപ്രവർത്തകരുണ്ട്. നമ്മുടെ വാസുവേട്ടൻ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് വർഷം ഒരുമിച്ച് അല്ലേ?
അതെ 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 അതെ
ഏറ്റവും കൂടുതൽ നിങ്ങളായിരിക്കും ഒരു ഇത്
പഞ്ചായത്തിൽ ഇപ്പോൾ നിലവിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ സാറിൻ്റെ കീഴിൽ ജോലി ചെയ്തത്.
ആ ആ ആ
ഒരു മികച്ച ഒരു സെക്രട്ടറിയായി അദ്ദേഹത്തിന് തുടരാൻ കഴിഞ്ഞു എന്നുള്ളതിൽ അഭിമാനിക്കുന്നു.
തീർച്ചയായും മെമ്പറെ,
മുപ്പത്തിനാല് വർഷത്തെ സേവനത്തിൽ ഏറെക്കുറെ പത്ത് വർഷക്കാലം ആലക്കോട് പഞ്ചായത്തിന് വേണ്ടി സേവനം ചെയ്ത ഒരു വ്യക്തിയാണ് പ്രസന്നകുമാർ. വളരെ വികസന കാര്യങ്ങൾ ചെയ്തത്.
ഒരുപാട് വികസന കാര്യങ്ങളിൽ മുന്നിട്ട് ഇറങ്ങി അതിന് നേതൃത്വം നൽകിയ ആളാണ്. മിഷ മെമ്പറുടെയൊക്കെ വാക്കുകൾ ഞാൻ കേട്ടു.
ഒൻപത് വർഷക്കാലം ആ ഒരു ഭരണസമിതിയിൽ സെക്രട്ടറിയോടൊപ്പം കഴിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം. ഇതൊക്കെ മെമ്പർമാരാണ്.
ആലക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിവുണ്ടായ ഏറ്റവും മഹത്തായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ച.
അപ്പോൾ ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ് പലരും പങ്കുവയ്ക്കുന്നത്. എന്തായാലും പ്രസിഡന്റ് ചേട്ടന് പറയാനുള്ളത് കൂടി കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം. പ്രസിഡന്റ് ചേട്ടാ, കണ്ണുകൾ നിറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടമിടറിയിരുന്നു, അത് ഞാൻ കണ്ടു. എങ്കിൽ പോലും ഈ ഒരു ഹൃദയബന്ധം ഈ പഞ്ചായത്ത് ഓഫീസുമായിട്ട് കാത്തുസൂക്ഷിക്കുന്നു.
തീർച്ചയായും ഇവരൊക്കെ എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിനും പറഞ്ഞ നല്ല വാക്കുകളും ഞാൻ എൻ്റെ വിനയത്തോടുകൂടി എൻ്റെ ഹൃദയത്തോട് ഞാൻ ചേർത്ത് വയ്ക്കുന്നു. എന്തായാലും ഇവരെ എല്ലാം എന്നും ഓർമ്മിക്കുന്ന തരത്തിലുള്ള സപ്പോർട്ടാണ് എനിക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രചോദനമായിട്ടുള്ളത്. തുടർന്നും ഇവരുടെ എല്ലാം സപ്പോർട്ടും പ്രാർത്ഥനയും എന്നോടൊപ്പം ഉണ്ടാകുന്നുള്ള വിശ്വാസം മാത്രമാണ് എനിക്കുള്ളത്.
അവസാനിപ്പിക്കുകയാണ്. ഇത് ഒരു തുടക്കമാകട്ടെ. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ നമുക്കിടയിലുണ്ട്, അതൊരു അടയാളപ്പെടുത്തലാണല്ലോ. എന്തായാലും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് എല്ലാവിധ പിന്തുണയുമായി ജനങ്ങൾ അവർക്കൊപ്പം എന്നുമുണ്ടാവും. അവരുടെ സ്ഥാനം ജനങ്ങളുടെ ഹൃദയത്തിലായിരിക്കും. എന്തായാലും പ്രസിഡന്റ് ചേട്ടന് ഭാവി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.